ക്യൂട്ട്നെസ് ഒരു വീക്ക്നെസ് ആയിട്ടുള്ളവരായിരിക്കും അല്ലേ പലരും. അങ്ങനെ ക്യൂട്ട്നെസ് ഇഷ്ടമുള്ളവർക്ക് ഒരു 10 മിനിറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യൂട്ട് കീ ചെയിൻ ആണ് ഇന്ന് കാണിച്ചു തരണേ.
പൈപ്പ് ക്ലീനർ തൊട്ടാ പൊള്ളുന്ന വിലയാണെങ്കിലും സാധനം ചെയ്തെടുത്ത് കഴിയുമ്പോൾ വർത്തിട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ആൻഡ് ഇത് വെച്ച് ക്രാഫ്റ്റ്സ് ചെയ്യുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ തോന്നും.
അപ്പം ഇതെങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചാൽ ഒരു പൈപ്പ് ക്ലീനർ എടുക്കണം, അത് 4 ആയിട്ട് ഫോൾഡ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള ഷേപ്പിലേക്ക് അതൊന്ന് വളച്ചെടുക്കണം. എനിക്ക് 5 പെറ്റൽസ് മതിയെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ അല്ല, ചെയ്ത് വന്നപ്പോൾ എനിക്ക് 7 പെറ്റൽസ് വേണ്ടി വന്നായിരുന്നു. ഓരോ പെറ്റൽസും അടുപ്പിച്ചടുപ്പിച്ചൊട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് പെറ്റലാകുമ്പോഴേക്കും അതിനുള്ളിലേക്ക് കുറച്ച് കോട്ടണോ എന്തേലും വേസ്റ്റ് തുണിയോ പേപ്പറോ എന്തേലും ചുരുട്ടിക്കൂട്ടി വെക്കുക.
ശേഷം അത് ഒട്ടിച്ചെടുക്കണം. പിന്നെ ലീഫിന് വേണ്ടിയിട്ട് ഇതുപോലെ മൂന്നായിട്ട് മടക്കിയിട്ട് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് അത് രണ്ടും കൂടെ ചേർത്തൊട്ടിക്കുക. എല്ലാത്തിൻ്റെയും ഷേപ്പ് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുക.
എപ്പിടി ഗായ്സ്?